ഒരു സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. വീട് വയ്ക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണെന്ന് പറയുകയും അതിൻ്റെ ഉടമസ്ഥൻ ഡി ജി പി ദർവേസ് സാഹിബ് അവറുകളാണെന്ന് പറഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്താണ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലായിരുന്നു പ്രോപ്പർട്ടി. ഞാൻ നേരത്തെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത ആ അക്കൗണ്ടിൻ്റെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യത ഈ പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്ത് ആ ബ്രാഞ്ചിൽ നിന്ന് എടുത്തേക്കാണെന്ന് അറിഞ്ഞത്. ഞാൻ കൊടുത്ത പണം മുപ്പത് ലക്ഷം രൂപയും തിരികെ തരണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യം അയാൾ ഒന്നും പറയാതിരിക്കുകയും രണ്ടാമത് സമ്മതിക്കുകയും ചെയ്തു. ആ പല തരാം തരാമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഇതുവരെയും ഒരു അനുകൂലമായ ഒരു നടപടി, എൻ്റെ പണം കിട്ടാവുന്ന ലെവലിലുള്ള ഒരു നടപടി ഉണ്ടാകാത്തതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ മാധ്യമങ്ങളെ കാണാൻ ശ്രമിച്ചത്.
ആ പണം, അതെ,
ഇന്നാണിത് പുറത്തറിയുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളിനെതിരെ ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പല ലെവലിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർ വിചാരിച്ചാൽ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനൊരു ഭയം എനിക്ക് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ദുരഭിമാനം പോലെ ഒരു നമുക്കൊരു തിക്ത അനുഭവമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്നെ പോലൊരു സാധാരണക്കാരനോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. ഏതാണ്ട് ഒരു വർഷം മുന്നേ ട്രിവാൻഡ്രം ഡി ജി പി ഓഫീസിലെ ഒരു സ്റ്റാഫാണ് എന്നോട് പേരൂർക്കട മണികണ്ഠേശ്വരത്തിനടുത്തൊരു സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. വീട് വയ്ക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണെന്ന് പറയുകയും അതിൻ്റെ ഉടമസ്ഥൻ ഡി ജി പി ദർവേസ് സാഹിബ് അവറുകളാണെന്ന് പറഞ്ഞു. എനിക്ക് എന്നെക്കൊണ്ട് കാണിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. താല്പര്യം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിച്ചു, കരാർ ഉറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്താണ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലായിരുന്നു പ്രോപ്പർട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കും. അത് ഞാൻ എടുത്തു. അതിൽ ബാധ്യതയൊന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ പണം കൊടുത്തതിന് ഒരു നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും പത്ത് ലക്ഷം രൂപ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. വീണ്ടും പത്ത് ലക്ഷം രൂപ നേരത്തെ പറഞ്ഞ ബാങ്ക് വഴി തന്നെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ച് ദിവസം കഴിഞ്ഞപ്പം അഞ്ച് ലക്ഷം രൂപ കൂടി വേണമെന്ന് പറഞ്ഞു. ക്യാഷായിട്ട് വേണമെന്ന് പറഞ്ഞു.
ഡി ജി പി തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
അതെ, അഞ്ച് ലക്ഷം രൂപ ക്യാഷായിട്ട് ആവശ്യപ്പെട്ടു.
ആ.
ക്യാഷ് കൊടുത്തു. ആ കൊടുത്ത ദിവസം ഈ രണ്ടാമത് കൊടുത്ത പത്തും ഈ മൂന്നാമത് കൊടുത്ത അഞ്ചും പതിനഞ്ച് ലക്ഷം രൂപ അദ്ദേഹം തന്നെ ഒറിജിനൽ എഗ്രിമെൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ received fifteen lakhs total thirty lakhs എന്ന് എഴുതി സൈൻ ചെയ്ത് തരികയും ചെയ്തു. ഈ പ്രോ ഈ എഗ്രിമെൻറ്റിൽ ഒരു സാക്ഷി അദ്ദേഹം കൂടെയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിന് പ്രകാരം ഞാൻ ഒറിജിനൽ ഡോക്യുമെൻറ്റ് കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഒറിജിനൽ ഡോക്യുമെൻറ്റ് കാണിക്കാൻ കൂട്ടാക്കിയില്ല.
അത് പ്രകാരം ഞാൻ നടത്തിയ ഒരു അന്വേഷണം അന്വേഷണം മീൻസ് ഞാൻ നേരത്തെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത ആ അക്കൗണ്ടിൻ്റെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യത ഈ പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്ത് ആ ബ്രാഞ്ചിൽ നിന്ന് എടുത്തേക്കാണെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാൻ ബാങ്കിൻ്റെ ലോൺ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കൺഫേം ചെയ്തിട്ട് അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു. എനിക്ക് ലയബിലിറ്റി ഉള്ള പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമില്ല എന്ന്, ഞാൻ ഈ എഗ്രിമെൻറ്റിൽ നിന്ന് പിൻവാങ്ങുകയാണെന്നും അദ്ദേഹത്തെ അറിയിച്ചു. ഞാൻ കൊടുത്ത പണം മുപ്പത് ലക്ഷം രൂപയും തിരികെ തരണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യം അയാൾ ഒന്നും പറയാതിരിക്കുകയും രണ്ടാമത് സമ്മതിക്കുകയും ചെയ്തു. ആ പല തരാം തരാമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. പിന്നീടാണ് ഇദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് വളരെ ഫാസ്റ്റായിട്ടുണ്ടെന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ ഞാൻ വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് വക്കീൽ അദ്ദേഹത്തിനും വൈഫിനും വെവ്വേറെ നോട്ടീസ് അയച്ചു. അപ്പോൾ അതിന് അദ്ദേഹത്തിൻ്റെ വക്കീലാണ് തിരിച്ച് എൻ്റെ വക്കീലിന് റിപ്ലൈ ചെയ്തത്, പണം തരാൻ സാധ്യമല്ല എന്നും വേണമെങ്കിൽ പ്രോപ്പർട്ടി തരാമെന്നും. ഈ പ്രോപ്പർട്ടി വേണ്ടത് ഒരു വർഷം മുന്നേ പറഞ്ഞ് ഒഴിഞ്ഞതാണ്, കരാറിൽ നിന്ന് ഒഴിഞ്ഞതാണ്. അത് പ്രകാരം ഇത് എല്ലാ ഡീറ്റെയിലും കാണിച്ച് ബഹുമാനപ്പെട്ട കോടതിക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. കോടതി വാദം കേട്ടതിന് ശേഷം അറ്റാച്ച്മെൻറ്റ് ചെയ്തു, ഈ പ്രോപ്പർട്ടി ജപ്തി ചെയ്തു. കോടതിയുടെ ആമീൻ വന്ന് വെള്ളയമ്പലം സബ് രജിസ്ട്രാർ ഓഫീസിലും, വെള്ളയമ്പലമല്ല ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിലും പേരൂർക്കട വില്ലേജ് ഓഫീസിലും ജപ്തി നടപ്പിലാക്കിയതിൻ്റെ നോട്ടീസ് സർവ് ചെയ്യുകയും പ്രോപ്പർട്ടിയിൽ നോട്ടീസും പതിപ്പിച്ച് കോടതി രേഖാമൂലം രജിസ്റ്റേർഡായിട്ട് അദ്ദേഹത്തിന് ലെറ്റർ അയക്കുകയും ചെയ്തു.
അതെ,
ഇത് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായോ പ്രതികൂലമായോ ഒരു നീക്കുപോക്കുകളോ ഉണ്ടാകാത്തതിൻ്റെ പേരിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചു. അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചിട്ട് കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു പരാതി വേണ്ട, അത് നമുക്ക് സംസാരിച്ച് പരിഹരിക്കാം എന്ന് പറയുകയും ഒരു തുടർ നടപടികൾ നടക്കാതെ പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ പോർട്ടലിൽ ഓൺലൈനായിട്ട് തന്നെ പരാതി ബോധിപ്പിച്ചു. അപ്പോൾ അവിടുന്ന് റിപ്ലൈ വന്നു, അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നും ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ഉചിതമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞൊരു റിപ്ലൈ വന്നതല്ലാതെ നാളിതുവരെ ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല, ഒരു പ്രോഗ്രസ്സുമില്ല. ഇപ്പോൾ പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു അദ്ദേഹത്തിന് ഒരു വർഷം കൂടെ കാലാവധി എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട്. അപ്പോൾ ഇതുവരെയും ഒരു അനുകൂലമായ ഒരു നടപടി, എൻ്റെ പണം കിട്ടാവുന്ന ലെവലിലുള്ള ഒരു നടപടി ഉണ്ടാകാത്തതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ മാധ്യമങ്ങളെ കാണാൻ ശ്രമിച്ചത്.
ആ പണം, അതെ,
അപ്പോൾ ഇപ്പോൾ
ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ആ അങ്ങനെയുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു വിഷയം?
അല്ല, ഇതുവരെ ഞാനിത് പുറത്താരോടും പറഞ്ഞിട്ടില്ല.
ആ.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭീഷണിയുടെ സ്വരം ആരുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല.
ഉം.
ഇനി ഉണ്ടാകുന്നെങ്കിലേ ഉള്ളൂ. കാരണം ഇന്നാണിത് പുറത്തറിയുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളിനെതിരെ ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പല ലെവലിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവർ വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ കഴിയും. അങ്ങനൊരു ഭയം എനിക്ക് ഉണ്ട്. പിന്നെ എൻ്റെ പണം തിരിച്ചു കിട്ടാനുള്ള ഒരു നടപടി എടുക്കണമല്ലോ ഏതെങ്കിലും ലെവലിൽ.
അതെ.
അപ്പം എൻ്റെ പണം സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോടതി മുഖാന്തരം ഞാനൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്.
അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്ഥലം അറ്റാച്ച് ആയിട്ടുണ്ട്, ജപ്തി ജപ്തിയിൽ കിടക്കുകയാണ് അല്ലേ?
അതെ അതെ, ഇപ്പോൾ അത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഈ വാർത്തയിലേക്ക് ഇത് എത്തിയതിന് ശേഷം, താങ്കൾ മാധ്യമങ്ങളെ കാണുന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിളിയോ എന്തെങ്കിലും എന്തെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയും ആരും നമ്മളെ സമീപിച്ചിട്ടില്ല.
ഇതുവരെയും കോംപ്രമൈസിന് തയ്യാറാവുന്ന രീതിയിലോ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ആരും നമ്മ ഇപ്പം നമുക്ക് ആരോട് സംസാരിക്കാൻ പറ്റും? അദ്ദേഹത്തിനോട് ഇനിയിപ്പം സംസാരിക്കാൻ ഇപ്പം എന്നെ പോലെ ഒരാളിന് നടക്കില്ല. ഇപ്പം നേരത്തെ നടന്നെന്ന് പറഞ്ഞാൽ ഞാനും അദ്ദേഹമായിട്ടൊരു കരാറിലുള്ളതുകൊണ്ട്
അതെ. ഈ ഇദ്ദേഹമായിട്ട് എങ്ങനെ സൗഹൃദം?
വളരെ സൗമ്യമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വളരെ സൗമ്യമായ നല്ലൊരു മനുഷ്യനാണ്.
ആ,
അദ്ദേഹത്തെക്കുറിച്ച് ആരോ ആർക്കും ഒരു പരാതി പോലും ഉണ്ടാകില്ല. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇദ്ദേഹമായിട്ടൊരു കരാറിൽ പോലും ഏർപ്പെട്ടത്. കാരണം വളരെ സത്യസന്ധമായിട്ട് നമ്മുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളതും സംസാരിക്കുന്നതും വളരെ സൗമ്യതയോടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ദുരഭിമാനം പോലെ ഒരു നമുക്കൊരു തിക്ത അനുഭവമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ എന്നെ പോലെ ഒരു സാധാരണക്കാരനോട് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇവരൊക്കെ ഒരു മാതൃകാ പോലീസ് ഓഫീസേഴ്സാണ്. കാര്യം ആരോട് ചോദിച്ചാലും ഇദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമേ ഉള്ളൂ.
തീർച്ചയായും.
പിന്നെ എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് കേട്ടാൽ എനിക്ക് ഉത്തരവില്ല.
ഏത് വർഷമാണ് അദ്ദേഹത്തോട് ഈ പരിചയപ്പെട്ട് തുടങ്ങി സൗഹൃദമായത്? വളരെ കാലമായോ?
സൗഹൃദം ഇതുവഴി വന്ന സൗഹൃദം തന്നെയാണ്, വസ്തുവായ ഇടപാടിൽ, അല്ലാതെ നേരത്തെ പരിചയമൊന്നുമില്ല.
ഈ വസ്തു ഇടപാടിലൂടെയാണല്ലോ. ആ, അദ്ദേഹം തന്നെയായിരുന്നോ ഈ സ്ഥലം വിൽക്കാനാണ് അദ്ദേഹമായിട്ടായിരുന്നു നേരിട്ടുള്ള ഡീലിംഗ് ആയിരുന്നു.
ആ, എല്ലാ കാര്യങ്ങളും സംസാരിച്ചത് അദ്ദേഹമായിട്ട് നേരിട്ട് തന്നെയാണ്, നേരിട്ട് നേരിട്ട് തന്നെ.
അപ്പോൾ ഈ ഭാര്യയുടെ അക്കൗണ്ടിലോട്ടായിരുന്നു ഈ പണം ഇൻവെസ്റ്റ് ചെയ്തത്.
അതെ, അത് ഈ ആക്ച്വലി ഈ പ്രോപ്പർട്ടി ഭാര്യയുടെ പേരിലാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് അദ്ദേഹം അവരുടെ പേരിൽ തന്നെയാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തത്.
പിന്നീടാണ് ഇതിനകത്ത് പ്രശ്നങ്ങൾ മനസ്സിലാവുന്നത് അല്ലേ? ഈ വസ്തുവിൽ
പ്രശ്നങ്ങൾ ഇപ്പോൾ സ്വാഭാവികം. ഞാൻ അന്നേ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്തിരുന്നു കരാറിൽ ഏർപ്പെടുന്നതിന് മുന്നേ. പക്ഷെ അന്ന് ഒരു ബാധ്യതയും ഇല്ലായിരുന്നു. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും നമ്മൾ ലോൺ എടുക്കുമ്പോൾ ബാധ്യത അതിനകത്ത് മെൻഷൻ ചെയ്യില്ല. ബാങ്ക് രജിസ്ട്രേഷൻ കഴിയുമ്പോൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ് വാങ്ങിക്കൊണ്ട് പോകാറാണ് പതിവ്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു അറിവില്ലായ്മ അവിടെ സംഭവിച്ചത്.
ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ലോക്കൽ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ ഡി ജി പിക്കെതിരെ ഒരു പരാതി വരുമ്പോൾ താങ്കളെയൊക്കെ ഒന്ന് കാണാനോ പരാതി അന്വേഷിക്കാനോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുന്നതിന് പുറകെ ഒരു പോലീസിൻ്റെ ഒരു എൻക്വയറി വരേണ്ട സാഹചര്യം ഒരുങ്ങുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പോലീസിൻ്റെ
വരും, സ്വാഭാവികമായിട്ടും വരണം. അപ്പോൾ ഇനി വരുമായിരിക്കാം.
ഇപ്പം സംസ്ഥാന പോലീസ് മേധാവിയാണ് ഈ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. സർക്കാർ കൂടി ഒരുപക്ഷെ ഇതിനകത്ത് മറുപടി പറയേണ്ട സാഹചര്യങ്ങളുണ്ട്. വലിയ ചർച്ചകളിലേക്ക് പോകും പ്രതിപക്ഷം.
ആ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല.
ആണ് ഏഹ്, ശ്രമിച്ചിരുന്നല്ലേ മുഖ്യമന്ത്രിയോട്?
ശ്രമിച്ചിരുന്നു, ശ്രമിച്ചു. ഞാൻ നിയമസഭയിൽ പോയി, പക്ഷെ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല.
ആ
അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി സഖാവ് ശശി, അദ്ദേഹം പറഞ്ഞു ഞാൻ മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്താം, മുഖ്യമന്ത്രി ഓഫീസിൽ ഇടപെട്ട് ഇതിന് വേണ്ട പരിഹാരം ഉണ്ടാക്കും, ഉറപ്പ് തന്നു.
ഈ വിവരം അറി ആ പരാതി ഉം. ഉം.
ഉറപ്പ് തന്നതിൻ്റെ ആ ഉറപ്പ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തിരിച്ചു വന്നത്.
ആ ഇതിനു മുമ്പേ ആ എ-
ഒരു ഉറപ്പും ഉറപ്പ് മാത്രമേ കിട്ടിയുള്ളൂ, ഒന്നും പാലിക്കപ്പെട്ടില്ല.
പിന്നിട്ടും പാലിക്കപ്പെട്ടില്ല.